ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. നമുക്കിടയിലെ ചർച്ചാ വിഷയമാണ് അരളി. അരളി ആളെ കൊല്ലുമോ? അരളിച്ചെടി അഥവാ ഒലിയാൻഡർ ജീവനെടുക്കുന്ന കൊലയാളിയോ? മനുഷ്യരിൽ മാത്രമാണോ അതോ മൃഗങ്ങളിലും ഇതുപോലെ തന്നെയാണോ? ഒരു ഇല മതിയോ അതോ ഒരു പൂ മതിയോ ഒരാളെ കൊല്ലാൻ? ഇത് ടച്ച് ചെയ്യുമ്പോഴോ സ്മെല് ചെയ്യുമ്പോഴോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്കിടയിൽ കിടക്കുകയാണ്. ഇതിനൊക്കെയുള്ള മറുപടി ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഒലിയാൻഡർ അഥവാ നീരിയം കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഒരു സസ്യമാണ്. ഒലിയാൻഡർ വൈറ്റ്, പിങ്ക് അങ്ങനത്തെ നിറങ്ങളിൽ നമുക്കിത് കാണാൻ പറ്റും. ഈ സസ്യത്തിന്റെ തണ്ടാവട്ടെ, വേരാവട്ടെ, ഇലയാവട്ടെ, പൂവാവട്ടെ, എന്തുമാവട്ടെ, ഈ പ്ലാന്റ് എൻറ്റയർലി ടോക്സിക് ആണ്. അതും കാർഡിയോ ടോക്സിക് ആണ്. ഇത് എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ എഫക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ മെയിൻലി നമ്മുടെ ഹാർട്ടിനെയും അതുപോലെ നമ്മുടെ ബ്ലഡ് വെസൽസിലേക്കൊക്കെ പമ്പിങ് കുറയ്ക്കും. നമുക്ക് പൾസ് ഭയങ്കര ഫീസിബിൾ ആയിട്ട് തോന്നാം, പൾസ് ഭയങ്കരമായിട്ട് കുറയും. അതുപോലെ നമ്മുടെ BP നല്ലപോലെ കുറയും. നമ്മുടെ ഹാർട്ടിലെ മിടിപ്പിന് ഭയങ്കര വ്യതിയാനങ്ങൾ സംഭവിക്കും. AV block, അതുപോലെ അരിത്തിമിയാസ് ഒക്കെ പെട്ടെന്ന് തന്നെ വരും. വിത്തിൻ എന്താ പറയുക, പെട്ടെന്ന് തന്നെ ഒരു എഫക്റ്റ് ചെയ്യുന്ന ഒരു ടോക്സിനാണ് ഈ ഒലിയാൻഡർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിനകത്തുള്ളത്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ സാധാരണ ഒരു അഡൽട്ടിന് ഇതിന്റെ ഒരു ലീഫ് തന്നെ ധാരാളം ആളുടെ ജീവൻ എടുക്കാൻ. അപ്പൊ അത് നമ്മൾ മാക്സിമം സൂക്ഷിക്കുക. ഈവൻ മനുഷ്യരിൽ മാത്രമല്ല, അപ്പൊ ഇന്ന് നമ്മൾ വാർത്തയിൽ കേട്ടൊരു കാര്യമാണ്, എന്താ പശുവും പശുക്കുഞ്ഞും ചത്തു എന്നൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ മാക്സിമം ആ പ്ലാന്റ് നമ്മൾ മാക്സിമം ഡിസ്ട്രോയ് ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. ഹൈലി കാർഡിയോ ടോക്സിക് ആയിട്ടുള്ള സബ്സ്റ്റൻസ് അടങ്ങിയ ഒരു പ്ലാന്റ് ആണ്. ലൈക്ക് നീരിൻ, ഒലിഡ്രിൻ, ഫോളിനറിൻ, അങ്ങനത്തെ ഒരുപാട് സബ്സ്റ്റൻസ് ഈ ഒരു പ്ലാന്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഹൈലി കാർഡിയോ ടോക്സിക് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് അപ്പൊ നമ്മൾ മാക്സിമം നമ്മുടെ വീടുകളിലൊന്നും വളർത്താതിരിക്കുക. അലങ്കാര ഭംഗി മാത്രം നോക്കിയിട്ട് കാര്യമല്ല, ഇത് ആളെ കൊല്ലുന്ന ഒരു സസ്യം കൂടിയാണ്. അത് മാത്രമല്ല, നമുക്കൊന്നും കുട്ടികളെയൊന്നും ഒരു ലിമിറ്റ് കൂടുതൽ നമുക്ക് പറഞ്ഞു നിർത്താനൊന്നും പറ്റില്ല. ചുമ്മാ കളിക്കുന്ന ഇടയിൽ അവരൊരു ഇതൾ നുള്ളിയാലും ഭയങ്കര പ്രശ്നം ഉണ്ടാവുക. കുട്ടികളെ കേസ് മാത്രമല്ല, ഈവൻ മുലയൂട്ടുന്ന അമ്മമാരാവട്ടെ അല്ലെങ്കിൽ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ് ആവട്ടെ, എല്ലാവർക്കും ഈ ഒരു പ്ലാന്റ് ഡേഞ്ചറസ് തന്നെയാണ്. അപ്പൊ നമ്മൾ മാക്സിമം കണ്ടറിഞ്ഞ് ആ ഒരു സസ്യത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുക നല്ലത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇത് ടച്ച് ചെയ്യുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞു ടച്ച് ചെയ്യാൻ പറ്റുമോ സ്മെല് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരടുത്ത്, ടച്ച് ചെയ്തു എന്ന് കരുതി ചില ആളുകൾക്ക് ഇത് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. നമ്മുടെ ബോഡിയുടെ അലർജിക് ആക്ടിവിറ്റി പോലെ ഇരിക്കും, നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യുന്ന പോലെ ഇരിക്കും. ചില ആളുകൾക്ക് ചിലപ്പം ദേഹത്ത് കയ്യിലൊക്കെ റാഷുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൂടാതെ തന്നെ ചില ആളുകളുടെ കേസിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഇപ്പൊ തന്നെ ഒരു പ്ലാന്റ് നമ്മൾ കത്തിച്ച് അല്ലെങ്കിൽ അത് എന്താ ബേൺ ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ആ സമയത്ത് നമ്മളത് ഇൻഹെയിൽ ചെയ്യുന്നുണ്ട്. ഈ ഇൻഹെയിൽ ചെയ്യുമ്പം അതിന്റെ ടോക്സിൻസ് നമ്മുടെ എന്താ പറയുക ശരീരത്തിൽ കടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം.
പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞല്ലോ. ലക്ഷണങ്ങൾ മെയിൻലി കാർഡിയാക്ക് ആണെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ ഇത് കൂടാതെ നമുക്ക് ഗ്യാസ്ട്രോ ഇൻഡസ്റ്റൈനൽ അല്ലെങ്കിൽ നെർവസ് സിസ്റ്റം എഫക്ട് ചെയ്തിട്ട് നമ്മുടെ നാഡികൾക്ക് എഫക്ട് ചെയ്യാം. അതുപോലെ ഛർദി, വയറിളക്കം, വയറുവേദന, തലവേദന, ഫിറ്റ്സ്, ഇതുപോലത്തെ ലക്ഷണങ്ങളും നമുക്ക് കാണാൻ പറ്റും. ബേസിക്കലി പറയുകയാണെങ്കിൽ ഇത് ഹൈലി കാർഡിയോ ടോക്സിക് ആണ്. നമ്മളുടെ ഹാർട്ട് റേറ്റും ഹാർട്ടിന്റെ പമ്പിങ്ങും കുറയ്ക്കുകയാണ്. എന്നാൽ മറ്റു രീതിയിലുള്ള ലക്ഷണങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പണ്ടത്തെ ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചെടീനെ വേലിയായിട്ടൊക്കെ യൂസ് ചെയ്ത്, വേലിക്കെട്ട് അതുപോലെ ആ രീതിയിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന വന്യമൃഗങ്ങൾ അല്ലെങ്കിൽ ഈ പന്നി അങ്ങനത്തെ ഓരോ മൃഗങ്ങൾ കയറുന്നതിന് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ജനറേഷന് ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഒന്നും അറിയാത്തവരാണ്. അപ്പൊ ഈ വീഡിയോ നല്ല രീതിയിൽ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.